നമ്മളിന്ന് വന്നിട്ടുള്ളത് ഓവനൊന്നും ഇല്ലാതെ കുക്കറിൽ വെച്ചിട്ട് Chicken shawaya ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ്. അതിനായിട്ട് ഞാനിവിടെ 1.5 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 3/4 ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കിതിലോട്ട് 2 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടൊന്ന് അറിയിക്കണേ. അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റ് വെച്ചാലും മതി. എത്രത്തോളം വയ്ക്കോ അത്രത്തോളം നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു 4 പീസാണ് എടുത്തിട്ടുള്ളത്. ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ഇതുപോലൊരു കുക്കറിൽ വെച്ചതിന് ശേഷം ഒരു വിസിലിട്ടാണ് ഞാൻ വേവിക്കുന്നത്. അപ്പോൾ ചിക്കൻ സാധാരണ വേവിക്കുന്നത് 2 വിസിലിടുമ്പോൾ നല്ല വേവും. അതുകൊണ്ട് എൻ്റെ കുക്കറിൽ ഒരു വിസിലിട്ട് വേവിച്ചാൽ മതി. അപ്പോൾ ഓരോരുത്തരുടെ കുക്കർ ഏത് രീതിയാണോ ആ രീതിയിൽ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ തണുത്തതിന് ശേഷം കുക്കർ തുറക്കുമ്പോൾ ഈ രീതിയിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിനെ ഒരു പാനിലോട്ട് മാറ്റി കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള പാൻ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ എന്നിട്ട് ഈ വെള്ളത്തോട് കൂടി തന്നെ നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഓവനും എയർ ഫ്രയറൊന്നും കണ്ടെന്ന് വരില്ല. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് ഇങ്ങനെ കുക്കർ വെച്ചിട്ട് തന്നെ നമുക്ക് Chicken shawaya ചെയ്തെടുക്കാം. അതിനുവേണ്ടി നിങ്ങൾ കടയിൽ പോയി ഒത്തിരി പൈസയൊന്നും കൊടുത്ത് ബുദ്ധിമുട്ടി വാങ്ങേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല, കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ വെന്ത് വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്താൽ മതി. ഒത്തിരി പാടൊന്നുമില്ല, നല്ല സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഷവായിയാണ്. അത് മാത്രമല്ല, ഇപ്പോഴാണെങ്കിൽ വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല റേറ്റാണ്. അപ്പം സാധാരണക്കാരെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതിലും അധികം വിലയായിട്ടുണ്ട്. അപ്പോൾ കൊച്ചുങ്ങളെല്ലാം ചിക്കൻ ഫ്രൈ എല്ലാം ചോദിക്കുമ്പോൾ നിങ്ങൾ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ എണ്ണയുടെ ആവശ്യവുമില്ല, എന്നാൽ നല്ല ഹെൽത്തിയുമാണ്, അതിലുപരി നല്ല ടേസ്റ്റുമാണ്. അത് മാത്രമല്ല, നമ്മൾ ഓവനിലോ എയർ ഫ്രയറിലോ വെക്കുകയാണെങ്കിൽ 1-1.5 മണിക്കൂറൊക്കെ എടുക്കും. ഇതാണെങ്കിൽ നമുക്ക് കറണ്ടും ലാഭമുണ്ട്, എല്ലാം എന്തുകൊണ്ടും പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അത് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഓവനിൽ വെക്കുന്ന അതേ ടേസ്റ്റും അതേ മൊഞ്ചിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് എടുക്കുന്ന സമയം നല്ല ചൂടാണ്, നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ അത്രയും സമയം മെനക്കെടുത്തി. അപ്പോൾ ഓവൻ ഉള്ളവരായാലും ഇല്ലാത്തവർക്കായാലും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ എന്തുകൊണ്ടും നമുക്ക് സമയവും ലാഭമാണ്, ടേസ്റ്റിനും വ്യത്യാസമില്ല. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.